കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നാലും എൻ്റെ കണ്ണാ, നീ ഞങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞു. തിരികെ വീട്ടിലേക്ക് കയറവേ പാർവതി അവളോട് പറഞ്ഞു, ഞാൻ ആ പയ്യനെ കണ്ടപ്പോ ആദ്യം ഒന്ന് ഞെട്ടി. ആ കുട്ടിയായിരിക്കും നിന്നെ ചോദിച്ചു വരുന്നെന്ന് ആരറിഞ്ഞു? അവർ മുഖത്തെ ആശ്ചര്യം വിട്ടുമാറാതെ ഒരു ചിരിയോട് അവളോട് പറഞ്ഞു, നീ എന്താ പറയൂ പറയുന്നേ? മൂർത്തി കാര്യം മനസ്സിലാവാതെ അവരോട് തിരക്കി. എന്നെങ്കിൽ ഞാനന്ന് പറഞ്ഞില്ലേ, കണ്ണന്റെ കാറ് വഴിയിൽ പഞ്ചറായി കിടന്നപ്പോ ഒരു പയ്യൻ ഞാൻ വരുന്നവരവിടെ ഇവിടെ നോക്കിണ്ടായിരുന്നു എന്ന്. അത് ദേവമോനാ. അപ്പടിയാ? അയാൾ ആശ്ചര്യത്തോടെ തന്റെ ഭാര്യയും മകളെയും നോക്കി. പാർവതി അയാളെ നോക്കി അതേ എന്ന രീതിയിൽ തലയാട്ടി. കണ്ണാ, ഉനക്കെന്താ പയ്യനെ നേരത്തിലിരുന്നേ തെറിയുമാ? അയാൾ അവളെ നോക്കി അത്ഭുതത്തോട് ചോദിച്ചു. കണ്ടിട്ടുണ്ട്, പിന്നെ എന്നോട് അന്ന് കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവൾ സോഫയിലിരിക്കുന്ന അമ്മാളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവരുടെ കാലെടുത്ത് മടിയിലേക്ക് വെക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട് പാട്ടി, വേദന തോന്നുന്നുണ്ടോ? അത് കേട്ടത് അവരോട് നോക്കി ഇല്ല എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. നമ്മൾ കാറിൽ വെച്ച് ആ സ്പ്രേ അടിച്ച് നന്നായി, ഇല്ലേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നേനെ. അവൾ അവരുടെ കാൽ പിടിച്ച് നോക്കുന്നെങ്കിൽ പറഞ്ഞു, ഞാൻ ഈ വിവരം പിള്ളേർ രണ്ടിനെയൊന്ന് അറിയിക്കട്ടെ. അതും പറഞ്ഞ് പാർവതി ടേബിളിൽ ഇരുന്ന ഫോൺ എടുത്ത് ആദ്യം വിവിയൻ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒറ്റ റിങ്ങിൽ തന്നെ അവൻ ഫോൺ എടുത്തിരുന്നു. പറയാമ്മ, എന്തായി കാര്യങ്ങൾ? എപ്പോഴത്തേം പോലെ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞല്ലേ? സാരമില്ല, നമുക്ക് വേറെ നോക്കാം, അമ്മ വിഷമിക്കണ്ട. അവൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫയലിൽ നിന്ന് കണ്ണു മാറ്റാതെ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്റെ വിവി, കണ്ണ സമ്മതാന്ന് പറഞ്ഞടാ. അവൾക്ക് ഈ കല്യാണത്തിന് നൂറ് വട്ടം സമ്മതം. അവർ സോഫയിലിരിക്കുന്ന ഭദ്രയുടെ നെറുകയിലൂടെ വിരലോടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവൾ തന്റെ അമ്മയുടെ അത്യധികം സന്തോഷത്തോടെയുള്ള സംസാരം കേട്ടൊന്ന് ചിരിച്ചു. എന്താ പറഞ്ഞു? അവള് അവള് സമ്മതിച്ചെന്നോ? അതെങ്ങനെ ശരിയാവും? അമ്മ ഫോണൊന്ന് അവൾക്ക് കൊടുത്തേ. അവൻ ആശ്ചര്യം വിട്ടുമാറാ പറഞ്ഞു. ഇന്നാ ഏട്ടനാ നിന്നോട് സംസാരിക്കണമെന്ന്. ആ ഒരു ഫോൺ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവളൊരു ചിരിയോടെ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി കാതോരം വെച്ചു. പറയേട്ടാ, എന്നെന്റെ ഏട്ടൻ അറിയേണ്ടത്? അവൾ അവന്റെ അപ്പോഴത്തെ ഭാവം മനസ്സിൽ കണ്ടെന്ന പോൽ ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു. ഞാൻ കേട്ടത് സത്യാണോടി? ഉം, അതെ. നീ കല്യാണത്തിന് സമ്മതിച്ചോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അതെ. നിനക്ക് അവന് ഇഷ്ടപ്പെട്ടോ? അതെ. നിങ്ങൾ നേരത്തെ ഇഷ്ടത്തിലല്ലായിരുന്നോ? അതെ. അവൾ ആ ഫ്ലോയിൽ അറിയാതെ അങ്ങ് പറഞ്ഞു പോയി. ആ, അങ്ങനെ വരട്ടടി കുഞ്ഞിക്കാളി. നിന്നോട് ഞാൻ എത്ര വട്ടം ചോദിച്ചാടി, അപ്പൊ നീ എന്താ പറഞ്ഞേ? പ്രേമല്ല പ്രേതം അല്ലടി. എന്നിട്ടിപ്പോ നിനക്കാ പ്രേതത്തിന് തന്നെ കെട്ടണം അല്ലടി ഭദ്രകാളി. അത് അപ്പ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് തോന്നിയതാ. അവൾ അവനോട് കെറിവോടെ പറഞ്ഞു. ഉം, പിന്നെ എപ്പോഴാ പ്രേതം മാറി പ്രേമായത്? അതൊക്കെ പിന്നെ പറയാം, ആദ്യം ഏട്ടനിങ് വാ, കഥകൾ ഒരുപാടുണ്ട് പറയാൻ. അവളൊരു ചിരിയോടെ പറഞ്ഞു.
നിന്റെ കഥ കേൾക്കാൻ അടുത്ത ആഴ്ച അങ്ങ് വരുന്നുണ്ട് ഞാൻ. ബാക്കി കഥ നേരിട്ട് വന്നന്ന് തന്നെ എന്റെ ഭാവി അളിനെ ഒന്ന് പരിചയപ്പെടണം. നിന്നെ വളച്ച് കുപ്പിയിലാക്കിയ മുതലൊന്ന് നേരിട്ട് കണ്ട് കൺഗ്രാചുലേഷൻ പറയണം എനിക്ക്. കേട്ടെടുത്തോളം അങ്ങേ ഒരു പുലിയാ എന്നെ പോലെ. അവൻ ചെയറിലേക്കൊന്ന് അമർന്നിരുന്നുകൊണ്ട് പറഞ്ഞു. നിന്നെ പോലെ നല്ലടാ ഏട്ടാ, നീ എന്റെ ശിക്കാരി ശംഭു അല്ലേ? അവൾ ചിരി അമർത്തിക്കൊണ്ട് പറഞ്ഞു. ആരാടി ശിക്കാരി ശംഭു? നീ ഒരു I P എസ്കാരനെയാ ശിക്കാരി ശംഭു എന്ന് വിളിച്ച് അപമാനിക്കുന്നത്. എന്നാലേ ആ അപമാനങ്ങൾ സഹിച്ചോ, ഞാനേ ഫോൺ അമ്മക്ക് കൊടുക്കുക. അതും പറഞ്ഞ അവൾ ഫോൺ പാർവതിക്ക് നേരെ നീട്ടി. വിവി. അമ്മ, നീ അടുത്ത ആഴ്ച വരില്ലേ? വരുമ്പോ നമുക്കൊന്ന് അങ്ങോട്ട് പോയി വരാം. ജാനിമോളും സഞ്ജുമോനും കൂടി ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും കൂടി അങ്ങോട്ടൊന്ന് ഇറങ്ങാം. എന്ത് പറയും നീ? ശരി അമ്മ, അങ്ങനെ ചെയ്യാം. എന്നാ നീ വെച്ചോ, ഞാൻ ജാനി എന്ന് വിളിച്ച് വിവരം പറയട്ടെ. അതും പറഞ്ഞ അവർ ഫോൺ വെച്ചു. ശേഷം അവർ ജാനിയെ വിളിച്ചുകൊണ്ട് അവൾ ഫോൺ എടുക്കുന്നവർ അക്ഷമയോടെ കാത്തിരുന്നു. ഭദ്ര അവർക്കടുത്തിരുന്ന് തന്റെ അമ്മയുടെ മുഖത്തെ സന്തോഷം നോക്കിക്കാണാൻ തിരക്കിലായിരുന്നു. ജാനി ഫോൺ എടുക്കാതെയായതും അവരുടെ നെറ്റിയിൽ ചുളിവുകൾ വീഴുന്നു. ഇത്രയും നേരം പ്രകാശപൂരിതമാർന്ന കണ്ണുകളിലെ പ്രകാശം മങ്ങുന്നു അവൾ കൗതുകത്തിൽ നോക്കിക്കണ്ടു. അവരുടെ മുഖത്തെ തെളിച്ചം കുറഞ്ഞെന്നറിഞ്ഞ ഭദ്ര അവരോട് പറഞ്ഞു. ചേച്ചി ഡ്യൂട്ടിയിലായിരിക്കും അമ്മേ, പിന്നെ വിളിച്ചു നോക്ക്. അവരതിനനുകൂലിച്ചുകൊണ്ടെന്ന് തലയാട്ടി എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. എനക്ക് അവനെ പാത്ത പോതേ പുടിച്ചു പോച്ച് കണ്ണ. അവൻ ഉന്നെ പാക്കറ പാർവ പാത്താലേ തെരിയുത് ഉമ്മയിലെ എവളോ കാതല് വെച്ചിരിക്കാന്ന്. സുബ്ബലക്ഷ്മി അമ്മാൾ ഭദ്രയെ നോക്കി ചിരിയോടെ പറഞ്ഞു. அப்படியா சுப்பு? ம், பாக்குறதுக்கு சும்மா சினிமையில வர ஹீரோ மாதிரி இருக்கில்லையே கண்ணா. நல்ல ஹைட்டா வெயிட்டா அப்படியே ஒன்னும் மறுபடியும் என் தாத்தா மாதிரி இருக்கிறாங்களே இந்த வார்த்தையை மட்டும் சொல்லிடாத சுப்பு நீ. ഭദ്ര അവരെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. അടപ്പോടി. അവർ നാണത്തോടെ അവളുടെ കയ്യിലടിച്ച്. അയ്യ, കെട്ടിയാനെ പറ്റി പറഞ്ഞപ്പോ എന്തൊരു നാണം. എന്നാലേ ഇപ്പൊ വന്ന മുതലിനെ താത്താവുമായിട്ട് കമ്പയർ പണ്ണവേ വേണ. അവര് നീ നിനക്കൊരാളെ കിടയാത്, അത് വേറെ മാതിരി ആള്. അവൾ അവന്റെ ഓർമ്മയിൽ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. അതേ നീ അപ്പടി സൊന്നേ, മാപ്പിള റൊമ്പ റൊമാൻറ്റിക്കോ? അവർ നാണം വിതറിക്കൊണ്ട് ചോദിച്ചു. അടി പാവി, ഒരു പേത്തിക്കിട്ട് കേൾക്കുന്ന വാർത്തയാ ഇത്. അവൾ വായിൽ കൈവച്ചുകൊണ്ട് അവരെ നോക്കി ആശ്ചര്യത്തോടെ പറഞ്ഞു. നീ അത് വിട്, മുതൽ ഇത് സൊല്ല്. അവനെ നീ മുതൽ മുതലാ പാത്തപ്പോത് അവൻകിட்ட എന്നെ സൊന്നേ? ആ, അങ്ങയുടെ ആ ഒറ്റ ഡയലോഗിലല്ലേ ഞാൻ വീണ് തന്നെ. അതിന്റെ കുളിര് ഇപ്പോഴും എന്നെ ഇടയ്ക്കിടയ്ക്ക് പൊതിയാറുണ്ട് എന്റെ സുബു. അവളേതോ ലോകത്തെന്ന പോലെ പറഞ്ഞു. അപ്പടിയാ? പിന്നെ അത്ര റൊമാൻറ്റിക് വേർഡ്സ് ആയിരുന്നില്ലേ അത്? അവൾ അതോർക്കെ ഒന്ന് തലകുടഞ്ഞോണ്ട് പറഞ്ഞു. അപ്പടി എന്നത്തെ മാപ്പിള ഉൻകിட்ட சொன்ன പാട്ടിമാക്കിட்ட சொல்லிച്ചല്ലോ. അവരവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, അടുത്തവങ്ക് ലവ് സ്റ്റോറി കേൾക്കുക എന്നാ ഉത്സാഹം. ഇത്ര നാളായിട്ട് സ്വന്തം സ്റ്റോറി പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഇപ്പൊ എന്റെ കാതൽ കഹാനി കേട്ട് പൊളകം കൊള്ളണ്ട, ഞാൻ പറയുകയില്ല, സൊല്ല മാട്ടേൻ. അവൾ അവരെ നോക്കി കെറിവോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. കണ്ണാ, ഞാൻ പറയൂല. അവൾ പറഞ്ഞുകൊണ്ട് ഗോവണി ഓടിക്കയറി. നമ്മ ദേവാക്കി ഇതിവിടെ നല്ല പൊണ്ണ് കിടക്കാതുമ്മ. പാകൃതക്ക് മട്ടില്ലേ, അവൾ വളർത്തണ വിധം അപ്പടിതാ. ഉം, ഈ പയ്യൻ കൊടുത്തു വച്ചവൻ ദേവു. ശാരദാമൾ അവരെ നോക്കി പറവേ അവരതിനും ചിരിച്ചു.
അമ്മയ്ക്ക് ഇപ്പം അത്രയും നല്ല ബോധിച്ചു വന്നിട്ടുണ്ടല്ലോ. വൈദ്യ അവർക്കരികിലേക്ക് ഇരുന്നോണ്ട് ചോദിച്ചു. എനക്ക് റൊമ്പ പിടിച്ചിരിക്ക്, യാർക്ക് ഇത് അവളെ പിടിക്കാമ പോവും? അവളോ ലക്ഷണമാ അമ്പ നടக்கிற பொண்ணு நான் இந்த காலத்துல பார்த்ததே கிடையாது வைத்தி. பாட்டின்னு கூப்பிடுறதுல வരെ எவ்வளோ பாசம் வச்சிருக்காவ. அவளுக்கு நம்ம பையனை பிடிக்கும்னு ஒரு வேலை நான் பயந்து போயிட்டேன் தெரியுமா? ஆனா கடவுള് பெரியவன், எல்லாமே நல்லபடியா முடிச்சிட்டேன். അവരൊരു ചിരിയോടെ പറഞ്ഞു. ഇങ്ങനെയൊന്നുമല്ലല്ലോ പോകുന്നതിന് മുമ്പേ പറഞ്ഞു. മീനാക്ഷിയോ കാമാക്ഷിയോ ആർക്കോ വേണ്ടി ദേവനെ ആലോചിക്കാന്നായിരുന്നല്ലോ പറഞ്ഞേ. വൈദ്യ അവരോട് ചോദിച്ചു. അതെന്താ പാർട്ടി അങ്ങനെ ഒരു കാര്യം சொன்னപ്പോ എനിക്ക് തള്ളിക്കളയാൻ തോന്നിയില്ല. പിന്നെ നിന്റെ മോൻ കണ്ടുപിടിച്ച പെണ്ണല്ലേ, അവനെ പോലെ മുരണ സ്വഭാവം ആയിരിക്കുന്നു കരുതി ഞാൻ അതങ്ങനെ പറഞ്ഞു. അവർ തന്റെ മകനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. അയാൾ അതിനൊന്ന് ചിരിയോടെ മൂളി. അവനെവിടെ ഇങ്ങോട്ട് വന്നില്ലല്ലോ? അവരയാളോട് തിരക്കി. അവരിപ്പോ എത്തും. ആ ദേവ വന്നല്ലോ. പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും വൈദ്യ പറഞ്ഞു. ആദ്യ അകത്തേക്ക് വന്ന ദേവയാണ്. അവന് പിറകെ കയ്യിൽ സാധനങ്ങളുമായി ചന്ദ്രശേഖറും. ദേവ നേരെ സോഫയിൽ വന്നിരുന്നുകൊണ്ട് ഫോൺ നോക്കാൻ തുടങ്ങി. ദേവാ, ദേവകി വിളിച്ചതും അവൻ തല ഉയർത്തി നോക്കി. മോളെ എത്രയും വേഗം ഇങ്ങോട്ട് കൊണ്ടുവരണം നമുക്ക്, ഞങ്ങൾക്കെല്ലാം ഒത്തിരി ഇഷ്ടമായി അവളെ. ദേവകി അവനടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. നിശ്ചയമൊന്നും വേണ്ട, നേരെ ഒരു മുഹൂർത്തം കുറിച്ച് കല്യാണം അങ്ങ് നടത്താം. മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം. നീ എന്തു പറയുന്നു? മൂന്ന് മാസമല്ല, അടുത്ത മാസം തന്നെ ഒരു തീയതി നോക്കണം. ആർഭാടങ്ങളൊന്നും വേണ്ട, നമ്മൾ കുറച്ച് പേര് മാത്രം മതി. റിസപ്ഷൻ ഗ്രാൻഡായിട്ട് നടത്താം. അതും പറഞ്ഞ് അവനോട് എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. ഞാൻ അപ്പോഴേ ഇത് മനസ്സിൽ കണ്ടതാ. അതുപോലെയായിരുന്നല്ലോ ആ പോയവന്റെ പ്രകടനം. ചന്ദ്രശേഖർ അവനെ മിഴിച്ചു നോക്കി നിൽക്കുന്ന വൈദ്യയോട് പറഞ്ഞു. ഏട്ടനെന്ത് കണ്ടു? ഒന്നുമില്ല, നീ ഇതൊക്കെ ഒന്ന് അടുക്കളയിലേക്ക് വെച്ചേക്ക്. അതും പറഞ്ഞ അയാൾ റൂമിലേക്ക് കയറി. വൈദി, രാമൻ ജോലിച്ചേരെ നാളെ തന്നെ പോയി പാക്കണം, കാര്യങ്ങളൊക്കെ പെട്ടെന്നായിക്കോട്ടെ. അതും പറഞ്ഞ് ശാരദാമൾ അവിടുന്ന് എഴുന്നേറ്റു. റൂമിലേക്ക് കയറി അവൻ ഫോൺ എടുത്ത് തൈര് സാദം എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. അപ്പുറത്ത് അവൾ കോൾ എടുത്തതും, ജാൻകി. എന്താ? അതെ, അവർക്ക് കല്യാണം മൂന്ന് മാസം കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് എ സി ബി എന്ന് പറഞ്ഞു? അടുത്ത മാസം തന്നെ നടത്തണമെന്ന് പറഞ്ഞു. എന്തേ? അവൻ ഉടുത്തിരുന്ന മുണ്ട് വലിച്ചൂരിയെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അടുത്ത മാസോ? ഭദ്ര കണ്ണു മിഴിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അതിനെന്താ? അവൻ ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചുകൊണ്ട് ചോദിച്ചു. ദേ എ സി ബി, അതൊന്നും പറ്റില്ല കേട്ടോ, മൂന്ന് മാസം കഴിഞ്ഞ് മതി, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല. ബാക്കി പ്രിപ്പറേഷനൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് നടത്താം. പറ്റില്ല പറ്റില്ല. പറ്റും. A C P. Yes. ഇത് കുറച്ച് കൂടുതലാട്ടോ. സാരമില്ല, നീ അങ്ങ് സഹിച്ചേക്ക്. നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? കുറച്ച് കഴിഞ്ഞിട്ട്. എവിടെ വരെ നാളത്തെ ടൂറിനുള്ള പാക്കിംഗ് ഒക്കെ? ഏകദേശം എല്ലാം കഴിഞ്ഞു. അവൾ ആ സൈഡിലിരിക്കുന്ന വലിയ ബാക്ക് പാക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നാളെ എപ്പോഴാണ് നീ പോകുന്നത്? നാളെ രാവിലെ നാല് മണിക്കാ ഫ്ലൈറ്റ്. നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടോ ജാനകി? ഇല്ല, തീരെ ബുദ്ധിമുട്ടില്ല. അവന്റെ റൂട്ട് മനസ്സിലാക്കി അവൾ വേഗം പറഞ്ഞു. Okay, good. അവിടെ നല്ല മഞ്ഞായിരിക്കും, നിനക്കത് ഓക്കെ അല്ലേ? അറിയില്ല. എന്താ? ഇതുവരെ ഞാൻ മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അറിയില്ല എന്ന്. നീ വിന്റർ ജാക്കറ്റൊക്കെ എടുത്തിട്ടില്ലേ?
ഉണ്ട്. നന്നായി കവർ ചെയ്ത് നടക്കണം, നല്ല തണുപ്പായിരിക്കും അവിടെ. എ സി ബി പോയിട്ടുണ്ടോ അവിടെ? ഉണ്ട്. എപ്പോ? കോളേജ് കഴിഞ്ഞ സമയത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങൾ ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് ഞാൻ. ബൈക്കിലാണോ? Yeah, do you wanna go? അവൻ യൂണിഫോം ഷർട്ട് ധരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ വേണ്ട, എനിക്ക് അധിക ദൂരം ബൈക്കിലിരിക്കാൻ പറ്റില്ല. ഓക്കെ, അതോ നീ വെച്ചോ, എനിക്കൊന്ന് ഓഫീസിൽ വരെ പോകണം, ഞാൻ വിളിക്കാം. ബൈ. ബൈ. അവൾ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. കോളേജിൽ നിന്ന് തിരിച്ചപ്പോൾ തന്നെ അഞ്ചു മണിയായി. പിന്നെ അവൾ നേരെ ഷോപ്പിംഗ് മാളിലേക്ക്. അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വിട്ടുപോയിരുന്നു. അതെല്ലാം വാങ്ങി ഒരു കോഫിയും കുടിച്ചിറങ്ങിയപ്പോൾ സമയം ഏഴായിരുന്നു. പാർക്കിങ്ങിൽ ചെന്ന് കാറുമെടുത്തിറങ്ങിയപ്പോൾ തന്നെ മുകളിൽ നിന്നാരോ ടാപ്പ് തുറന്നു വിട്ട പോലെ മഴ തുടങ്ങി. നഗരവീഥികളിലൂടെ അവളുടെ കാർ മിതവേഗത്തിൽ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരുന്നു. അവശേഷിച്ചിരുന്ന വെളിച്ചത്തെ വരെ പിന്തള്ളിക്കൊണ്ട് ധനുമാസത്തിലെ കുളിരിനോടൊപ്പം മഴയും ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. കണ്ണുകളെ മറക്കും വിധം മഴത്തുള്ളികൾ കാറിന്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ വന്ന് ശക്തിയിൽ പതിച്ചുകൊണ്ടിരുന്നു. അതിന്റെ കാഠിന്യം കൂടുന്നതിനനുസരിച്ച് ചമയങ്ങളാൽ ചമഞ്ഞ സന്ധ്യയിരുട്ടിനെ ആടിത്തിമിർക്കുവാൻ അരങ്ങൊഴിഞ്ഞു കൊടുത്തു. എതിർവശത്തുനിന്ന് വരുന്ന വണ്ടികളുടെ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള വെളിച്ചത്തോടൊപ്പം റോഡിനരികെ ചേർന്ന ഷോപ്പുകളിൽ നിന്നുള്ള പളപളാ വെളിച്ചവും കൂടി കലർന്ന് ആ ഇരുട്ടിനെ പ്രകാശപൂരിതമാക്കി തീർത്തു. റോഡരികിലെ മഴക്കാഴ്ചയ്ക്കൊപ്പം അവളുടെ കാറും ചലിച്ചുകൊണ്ടിരുന്നു. വീടെത്തിച്ചേരുമ്പോൾ സമയം ഏഴരയോടടുക്കുന്നു. കാർ പോർച്ചിലേക്ക് കാർ കയറ്റിക്കൊണ്ട് നിർത്തിയവൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വാങ്ങിയ സാധനങ്ങളെല്ലാം കയ്യിലെടുത്ത് പിടിച്ച് കാറിൽ നിന്നിറങ്ങി കാറിൽ ലോക്കാക്കിക്കൊണ്ട് ഉമ്മറപ്പടിയിലേക്ക് കാലെടുത്തു വെച്ചതും ഈരേഴ് ലോകം കുലുങ്ങുമാറുച്ചത്തിൽ ഒരു ഇടിവെട്ടിയത് ഒരുമിച്ചായിരുന്നു. അത് തീർത്ത ശബ്ദതരംഗത്തിൽ ഭൂമി വിറക്കുന്നതിനൊപ്പം അവളുമൊന്ന് വിറക്കാതിരുന്നില്ല. ഇനി ഒരിടിക്കൂടി സാക്ഷിയാവാതെ അവൾ വേഗം അകത്തേക്ക് കയറി കതകടച്ചു. നീ ഇന്ന് വൈകിയല്ലോ കണ്ണ, എവിടെയായിരുന്നു കണ്ണ നീ ഇത്രയും നേരം? ഞാൻ നാളെ പോവല്ലേ അമ്മ, അതിനുമുമ്പ് അവസാനമായിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ. ഒന്ന് രണ്ട് സാധനങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോൾ മിസ്സായി പോയി. അവൾ പറഞ്ഞുകൊണ്ട് വാങ്ങിയ സാധനങ്ങൾ സോഫയിലേക്ക് ഇട്ടു. ശേഷം വേഗം അടുക്കളയിൽ പോയി ഒരു സോസ് പാനിൽ ഇത്തിരി വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെച്ചു. ചായയാണെങ്കിൽ ഞാൻ ആ ഫ്ലാസ്കിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട് കണ്ണ, പാർവതി അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അവൾ വേഗം ഗ്യാസ് ഓഫാക്കി ഫ്ലാസ്ക് തുറന്ന് അതിൽ നിന്നല്പം ചായ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് ചുണ്ടോട് ചേർത്തു. ഇന്ന് എന്നും ഇല്ലാത്ത പോലെ മഴയാണല്ലോ. പാർവതി തിരികെ ഹാളിലേക്ക് നടക്കുന്ന കൂട്ടത്തിൽ ഭദ്രയോട് പറഞ്ഞു. മഴ പെയ്യട്ടെ അമ്മ, വരുണദേവന്റെ പ്രസാദാണ് മഴയെന്നല്ലേ പണ്ട് അമ്മ പറയാറുള്ളത്. പുള്ളി പുള്ളിയുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. അവൾ സെറ്റിയിലേക്ക് അതും പറഞ്ഞിരുന്നു. വലിയൊരു ഇടിമുഴക്കത്തോടെ കറണ്ട് പോയത് ഒരുമിച്ചാണ്. ആ, വരുണദേവൻ മാത്രമല്ല ഇന്ദ്രദേവനും പ്രസാദിച്ചിട്ടുണ്ട്. അതാ ഇരുട്ടത്തിരിക്കേണ്ടി വന്ന്. അതും പറഞ്ഞ് പാർവതി എമർജൻസി ലൈറ്റ് തപ്പാൻ തുടങ്ങി. നിന്റെ അപ്പാവോട് ഞാൻ എത്ര വാട്ടി സൊന്നെ തെരിയുമാ, ഈ ഹാളിൽ മാത്രം ഇൻവേർട്ടർ വെക്കാൻ അവർ കേൾക്കവേ മാട്ടാറ്. അതും പറഞ്ഞ് അവർ എമർജൻസി ലൈറ്റ് ഓൺ ചെയ്തു.
എന്നാലേ ഞാൻ പോയി കുളിച്ചു വരാം. ഭദ്ര കയ്യിലെ ഗ്ലാസ് താഴെ വെച്ച് സെറ്റിയിലേക്കിട്ട സാധനങ്ങളുമായി അവിടുന്ന് എഴുന്നേറ്റു. ഇനിയിപ്പൊ കറണ്ട് വന്നിട്ട് കുളിക്കാൻ കണ്ട പറ്റില്ല പറ്റില്ല, അപ്പോഴേക്കും ചിലപ്പോൾ മഴ നിന്നാലോ. പുറത്ത് മഴ പെയ്യുമ്പോഴേ അകത്ത് ഷവറിന്റെ ചോട്ടിന്ന് ആ ശബ്ദം കേട്ട് ഇങ്ങനെ കുളിക്കണം. അവളൊരു താളത്തിൽ പറഞ്ഞു. ആ, ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് വീഴാണ്ടിരുന്നാ മതി നീ. ഒന്ന് പോവാമേ. അതും പറഞ്ഞ് അവൾ മുകളിലേക്കുള്ള പടികൾ കയറി. റൂമിലെത്തിയതും കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ബെഡിലേക്കിട്ട് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് നേരെ ഷെൽഫിലിരിക്കുന്ന ചെറിയ റാന്തൽ കയ്യിലെടുത്ത് അത് ഓൺ ചെയ്തു. അതിന്റെ മഞ്ഞവെട്ടം ആ റൂമാകെ ഒഴുകിപ്പരന്നു. അവൾ ഡോറ് ലോക്കാക്കി. ശേഷം ഷെൽഫിൽ കഴിഞ്ഞ തവണ എക്സ്പോക്ക് പോയപ്പോൾ ഒരു കൗതുകത്തിനായി വാങ്ങിയ ഹണിമൂൺ കാൻഡിൽസ് രണ്ടെണ്ണം എടുത്ത് കത്തിച്ചു. അതിന്റെ നുറുങ്ങുവെട്ടത്തോടൊപ്പം വശ്യമാർന്ന സുഗന്ധവും റൂമിൽ പരന്നു. അവളൊരു ചിരിയോടെ കബോർഡ് തുറന്ന് കുളിച്ചു മാറാനുള്ള വസ്ത്രങ്ങളെടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് ആ കാൻഡിൽസുമായി കുളിമുറിയിലേക്ക് കയറി വാതിലടച്ചു. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ കുളിമുറിയുടെ വാതിൽ തുറന്ന് അവൾ തലയും തുവർത്തി പുറത്തേക്ക് ഇറങ്ങി. വെള്ള നിറത്തിലെ മുട്ടുവരെ വരുന്ന നൈറ്റ് ഫ്രോക്കാണ് അവളുടെ വേഷം. റാന്തലിന്റെ മഞ്ഞ വെളിച്ചത്തിനൊപ്പം ഇടയ്ക്കിടയ്ക്ക് അടച്ചിട്ട ചില്ല് ജാലകത്തിനിടയിലൂടെ വരുന്ന ഇടിമിന്നലിന്റെ വെട്ടവും ആ റൂമിലേക്ക് വിരുന്നെത്തുന്നുണ്ട്. റൂമിലെ ബ്ലൂടൂത്ത് സ്പീക്കർ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടവൾ തല തുവർത്തിയ ടവൽ സ്റ്റാൻഡിലേക്കിട്ട് ബാൽക്കണി ഡോറ് തുറന്നു. വാതിൽ തുറന്നതും അകത്തേക്ക് വീശിയടിക്കുന്ന കുളിർ മാരുതനൊപ്പം ചെറിയ രീതിയിൽ മിന്നലിന്റെ വെട്ടം വന്നെത്തി നോക്കി പോകുന്നുണ്ട്. അവൾ പുറത്ത് പെയ്യുന്ന മഴയിലേക്ക് നോക്കിക്കൊണ്ട് ആ ജാലകപ്പടിന്മേലേക്ക് ചാരി നിന്ന് മുടിയിലെ ഉടക്കൊന്നൊന്നായി വേർപെടുത്തിക്കൊണ്ടിരുന്നു. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു മാത്രം വെറുതെ നനച്ചുപോയി. അവൾക്ക് കൂട്ടായി പാതി പാടി നിർത്തിയ സംഗീതവും അവിടമാകെ ആ മഴയുടെ താളത്തിനൊപ്പം അവളുടെ കാതുകളിലേക്ക് അരിച്ചിറങ്ങി. I miss you എന്ന വാക്കിനെ ഇത്രയും മനോഹരമായ മലയാള ഗാനത്തിന്റെ വരികളാക്കി മാറ്റാൻ സാധിച്ച ഒ എൻ വിയുടെ മാന്ത്രികതയിൽ മയങ്ങിയ ഒരു നിമിഷം അവൾ ആ മഴയിലേക്ക് കണ്ണു നട്ടിരുന്നു. അവളുടെ ചുണ്ടുകൾ ആ വരികളോടൊപ്പം ഒരു ഹിന്ദോളം വിടർത്തിക്കൊണ്ട് ചലിച്ചു. മഴയുടെ താളത്തിനൊത്ത് മനസ്സ് നിറഞ്ഞാടിയ നിമിഷമായിരുന്നു അത്. വർഷം തീർത്ത ഹർഷത്തിൽ ലയിച്ചുകൊണ്ട് അവൾ ആ വാതിൽ പടിയിൽ ഇരുട്ടിലേക്ക് കണ്ണു നട്ടങ്ങനെ നിന്നു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദമാണ് അവൾ അതിൽ നിന്ന് തിരികെ കൊണ്ടുവന്നത്. മേശയിലിരുന്ന ഫോൺ എടുത്തു നോക്കിയതും അവളുടെ ചുണ്ടിലുണ്ടായിരുന്ന പുഞ്ചിരിക്ക് മാറ്റേകി. എന്താണ് പെണ്ണെ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കത്തി കയറണല്ലോ, ആരോർത്തിട്ടാ? ചേച്ചി, അവളൊരു ചിരിയോടെ വിളിച്ചു. ആ എ സി പി ആള് കൊള്ളാലോ, ഇത്ര പെട്ടെന്ന് നീ ഓക്കെ പറഞ്ഞെങ്കിൽ ആള് നിസ്സാരക്കാരനല്ലെന്ന് സാരം. പെട്ടെന്നൊന്നല്ല, പിന്നെ എനിക്ക് നേരത്തെ തന്നെ പുള്ളി ഓക്കെ ആയിരുന്നു. ആഹാ, അപ്പൊ എന്റെ മോൾ ആരും അറിയാതെ ഉള്ളിൽ കൊണ്ടുനടക്കായിരുന്നു അല്ലടി കുഞ്ഞിക്കാളി. ഉള്ളിൽ കൊണ്ടുനടക്കാനൊന്നും അങ്ങനെ ടൈം വന്നില്ലടി ചേച്ചി. അതിനു മുന്നേ പുള്ളി വീട്ടിലേക്ക് വന്നു. ഉം, ഞാനും സഞ്ജു വന്ന് ഞെട്ടി. നീ ഇത്ര പെട്ടെന്ന് സറണ്ടർ ആവുമെന്ന് ഞങ്ങൾ കരുതുന്നില്ലല്ലോ, ജാനി ഒരു ചിരിയോടെ പറഞ്ഞു. ഭദ്രി അതിനൊന്ന് ചിരിച്ചുകൊണ്ട് കട്ടിലേക്ക് ചാരിയിരുന്നു. നിങ്ങൾ അടുത്ത ആഴ്ച വരില്ലേ ഇങ്ങോട്ട്? പിന്നെ വരാണ്ട് ഇനി നിന്നെ കെട്ടിയിട്ടിരിക്കുന്നവരവിടെ നിൽക്കാനാ പ്ലാൻ. എന്താ ഓക്കെ അല്ലേ?
സന്തോഷം മാത്രം. ഏട്ടനും കുഞ്ഞെവിടെ? ദേ ഇവിടെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ സഞ്ജുവിന് കൊടുക്കാം. ഹലോ കണ്ണാ. ഏട്ടാ. അവസാനം മുട്ടുമണക്കിയല്ലേ? അവൾ അതിനൊന്ന് ചിരിച്ചു. ഞങ്ങൾ അടുത്ത ആഴ്ച അങ്ങ് വരുന്നുണ്ട്. ഇന്ന് അമ്മ വിളിച്ചിരുന്നു, ഞങ്ങൾ വന്നിട്ട് നിന്റെ എ സി ബിയുടെ വീട് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അമ്മായിയമ്മ സ്വർണ്ണവളൊക്കെ ഇട്ടിട്ടാ പോയതെന്ന് കേട്ടു. സത്യമാണോ കണ്ണാ? അതേലോ. അവൾ മേശമേൽ ഊരി വെച്ചിരിക്കുന്ന വള നോക്കി ചിരിയോടെ പറഞ്ഞു. അപ്പൊ അവിടം വരെയായി കാര്യങ്ങൾ. ഉം, നടക്കട്ടെ നടക്കട്ടെ. ഞങ്ങൾ വന്നാ പിന്നെ നിന്നെ കെട്ടിച്ചിട്ട് ഇനി മടക്കുള്ളൂ. ബീവി വിളിച്ചിരുന്നു ഉച്ചക്കേ. കൂട്ടത്തിലേക്ക് പുതിയൊരു അളിയും കൂട്ടി എൻട്രി പാസ് എടുത്ത് വരുമല്ലേ, അതിന്റെ ചില പ്ലാനിങ്സ്. ഓഹോ, കാര്യങ്ങൾ അവിടെ വരെ ആയോ? ആയി, ഞാൻ ഫോൺ നിന്റെ ചേച്ചി കൊടുക്കാം. ഇവിടെ കിടന്ന് ആക്ഷൻ സോങ് കളിക്കുന്നുണ്ട് അവള്. അവനൊരു ചിരിയോടെ പറഞ്ഞോടെ ഫോൺ ജാനിക്ക് കൊടുത്തു. കണ്ണാ. എന്താടി ചേച്ചി? നീ കഥ പറ, നിങ്ങളെങ്ങനെയാ കണ്ടത്? കഥയൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പൊ നീ ഫോൺ വെച്ചേ, എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ട്. ഡി പറഞ്ഞിട്ട് ഓടി. ഇല്ല, ബായ്. അവൾ പറഞ്ഞോടൊരു ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. ഫോൺ തിരികെ വെക്കാൻ പോയതും എ സി പി എന്ന നമ്പറിൽ നിന്ന് കോൾ വന്ന് ഒരുമിച്ചാണ്. ഹലോ, അവളൊരു ചിരിയോടെ പറഞ്ഞു. തൈര് സാദം ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. ദേ, എന്നെ അങ്ങനെ വിളിക്കരുത് കേട്ടോ. പിന്നെ നിന്നെ എന്ത് വിളിക്കണം ജാനകി? ഏ? അവൻ കട്ടിലേക്ക് കിടന്നോണ്ട് ചോദിച്ചു. ഒന്നും വിളിക്കണ്ട. എ സി പി നേരത്തെ വന്നോ? ഉം, വന്നു. നീ നാളെ എപ്പോഴാ പോകുന്നത്? മൂന്ന് മണിക്ക് ഇറങ്ങണം. ഞാൻ വരണോ പിക്ക് ചെയ്യാൻ? വേണ്ട, അപ്പം കൊണ്ട് വിടും എയർപോർട്ടിൽ. അപ്പോ ഞാൻ വരണ്ടേ ജാനകി? വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട, അവൻ സാമട്ടിൽ പറഞ്ഞു. ശേഷം തുടർന്നു. അവിടെ നല്ല തണുപ്പായിരിക്കും. ആയിരിക്കും. ആരെങ്കിലും അടുത്ത് എപ്പോഴും വേണമെന്ന് തോന്നും. തോന്നും. കെട്ടിപ്പിടിക്കാനൊക്കെ തോന്നും. ആർക്ക്? നിനക്ക് തോന്നുമ്പോൾ ഞാനങ്ങ് സ്വയം കെട്ടിപ്പിടിച്ചോളാം. Okay, good. A C P കെട്ടിപ്പിടിക്കാൻ തോന്നിയപ്പോ എന്താ ചെയ്തേ? വാട്ട്? അല്ല, എ സി പി അവിടേക്ക് പോയതാണല്ലോ, അപ്പൊ എ സി പി കെട്ടിപ്പിടിക്കാൻ തോന്നിയപ്പോ എന്താ ചെയ്തേന്ന്? ഞാനേ നീ പറഞ്ഞ പോലെ സ്വയം അങ്ങ് കെട്ടിപ്പിടിച്ചു. ഗ്രേറ്റ്. അവൾ വന്ന ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്നോ തിരിച്ചു വരുന്നത്? Saturday morning. നീ ഓക്കെ അല്ലേ? എനിക്ക് പോകാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, വേറെ വഴിയില്ല, അതുകൊണ്ട് പോകുന്ന ഞാൻ. താല്പര്യമൊക്കെ ഉണ്ടായിക്കോളും, അവൻ മീശ ഒന്ന് പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളതിനൊന്ന് മൂളി. ഇനി ഒരാഴ്ച നമ്മൾ കാണില്ല അല്ലേ ജാനകി? കാണണ്ട, കണ്ടിട്ടെന്തിനാ? എന്നെ കാണുമ്പോ കാണുമ്പോ നീ കെട്ടിപ്പിടിക്കാനല്ലേ? ആ, നീ പറഞ്ഞ നന്നായി. I really need a hug. ഇന്ന് കിട്ടിയില്ല, ഞാനിപ്പോ അങ്ങോട്ട് വന്നാലോ? വരട്ടെ ജാനകി. അവന്റെ ചോദ്യം കേട്ടതും അവൾ കണ്ണുമിഴിച്ചിരുന്നു പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.